സർവകാല റെക്കോർഡിൽ സ്വർണവില പവന് എൺപത്തിയേഴായിരം രൂപയായി. ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഒരു പവൻ സ്വർണത്തിന് ഇന്ന് മാത്രം എണ്ണൂറ്റി എൺപത് രൂപയാണ് കൂടിയത്. ഗ്രാമിന് നൂറ്റിപ്പത്ത് രൂപ കൂടി പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് രൂപയായി. ആഭരണമായി വാങ്ങുമ്പോൾ സേവന നികുതിയും സെസും പണിക്കൂലിയും ഉൾപ്പെടെ പവന് തൊണ്ണൂറ്റി അയ്യായിരം രൂപയിലധികം നൽകേണ്ടി വരും. ഈ പ്രവണത തുടർന്നാൽ വൈകാതെ തന്നെ ഇത് ഒരു ലക്ഷം കടന്നേക്കും. ഇന്നലെ രാവിലെ ആയിരത്തി നാൽപ്പത് രൂപ ഉയർന്ന പവൻ വില ഉച്ചയ്ക്ക് ശേഷം അറുന്നൂറ്റി നാൽപ്പത് രൂപ കുറഞ്ഞ് എൺപത്തിയാറായിരത്തി നൂറ്റി ഇരുപത് രൂപയിലെത്തിയിരുന്നു. ഗ്രാമിന്റെ വില ഇന്നലെ രാവിലെ നൂറ്റി മുപ്പത് രൂപ ഉയർന്നുവെങ്കിലും പിന്നീട് എൺപത് രൂപ താഴ്ന്നു. രാജ്യാന്തര വിപണിയിൽ ഇന്നലെ സ്വർണവില ഔൺസിന് മൂവായിരത്തി എണ്ണൂറ്റി എഴുപത് ഡോളർ വരെ ഉയർന്നതിന് ശേഷം മൂവായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഡോളറിലേക്ക് താഴ്ന്നു. വിലയിൽ ചാഞ്ചാട്ടമുണ്ടായെങ്കിലും സ്വർണവില ഇനിയും മുകളിലേക്ക് നീങ്ങും എന്നാണ് വ്യാപാരികളുടെ പ്രവചനം. ആഗോള വിപണിയിലുണ്ടായ പെട്ടെന്നുള്ള മാറ്റമാണ് സ്വർണവില കുതിച്ചുയരാൻ കാരണമായത്. യു എസ് ഡോളർ ദുർബലമാകുന്നതുൾപ്പെടെ സ്വർണവില ഉയരാൻ കാരണമാകുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ സ്വർണ്ണ ഉപഭോക്താക്കളാണ് ഇന്ത്യ. നവരാത്രിയും മഹാനവമിയും ദീപാവലിയും ഉൾപ്പെടെയുള്ള വിശേഷ ദിവസങ്ങളും സ്വർണത്തിന്റെ ഡിമാൻഡ് ഉയർത്തിയിട്ടുണ്ട്. ഇതും വില വർധനവിന് കാരണമായി.